നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. പുതിയ വിശേഷമായ അലീനയുടെ കഥയൊക്കെ ഞാൻ സെക്കൻഡ് ചാനലായ ഡെയിലി സ്റ്റോറിക്കകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇന്നലെ മുതൽ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണുന്നവർ അത് മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഭാര്യ രേവതി ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയുവാണ്. തന്റെ സച്ചിയേട്ടൻ മദ്യപിച്ചിട്ടില്ല എന്നുള്ള സത്യം സി സി ടി വി ക്യാമറയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ സ്റ്റാഫാണ് ആ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കണേ. പിന്നീട് രേവതിയോട് പറഞ്ഞത്, ചേച്ചിയുടെ ഭർത്താവും മദ്യപിച്ചിട്ടില്ല, കണ്ടില്ലേ, ഇത് മദ്യം എടുത്തു കൊടുക്കുന്നുണ്ട്, പക്ഷെ മദ്യപിച്ചിട്ടില്ല എന്ന് പറയാം. അത് കേട്ടപ്പം രേവതിക്ക് സന്തോഷമായി. രേവതി നോക്കി, ശരിയാണ്. അത് മാത്രമല്ല, അപ്പോഴാണ് ആ രേവതി ആ കാഴ്ച കാണുന്നത്. അവിടെ ഇരുന്ന് വീഡിയോ പിടിക്കുന്നവൻ വേറെ ആരുമല്ല, അത് ആന്റണിയാണ്. ഓഹോ, അപ്പൊ ഇവനാണ്. പിന്നീട് രേവതി പറഞ്ഞിതേ, ഇവനല്ലേ ഇവനല്ലേ വീഡിയോ പിടിക്കണമെന്ന് നിൽക്കാതെ ഇയാൾ തന്നെ വീഡിയോ പിടിക്കുന്നേ, ഇയാളെ ചേച്ചിക്ക് അറിയാവുന്ന ചോദിക്കാം. ഇവനെനിക്കറിയാം, ഇവൻ പക്കാ ഫ്രോഡാന്ന് പറയാണ്. അപ്പൊ ഇവനാണ് എല്ലാത്തിനും പിന്നില്, ഇവൻ കഴിഞ്ഞ ദിവസം കൂടെ എന്നെ വെല്ലുവിളിച്ചോളെന്ന് പറയണം. ഇതാ ചേച്ചി, അന്നെങ്കിൽ ഇയാളാ ചെയ്തിരിക്കുന്ന ഒരു കാര്യം ചെയ്യാം, ഇയാൾക്കെതിരെ കൊണ്ട് കേസ് കൊടുക്കാൻ പറയാണ്. പിന്നീട് രേവതി പറഞ്ഞു, അതെ ആ വീഡിയോസ് എന്റെ ഫോണിലേക്ക് ഒന്ന് സെൻഡ് ചെയ്യാമെന്ന് ചോദിക്കുക. അതിനെന്താ ചേച്ചി, ഇപ്പൊ തന്നെ സെൻഡ് ചെയ്ത് തരാന്ന് പറയണം. അങ്ങനെ രേവതിക്ക് ആ വീഡിയോസ് കിട്ടിക്കഴിഞ്ഞപ്പോ രേവതി അതിന്റെ മാനേജറോടൊക്കെ പോയി നന്ദി പറയുന്നുണ്ട്. ഒത്തിരി നന്ദിയുണ്ട് സാർ, കാരണം ഈ വീഡിയോസ് ഇപ്പൊ കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്റെ ഭർത്താവിന്റെ ലൈസൻസും കട്ടായി, ഒരിക്കലും അദ്ദേഹത്തിന് കാർ ഓടിക്കാൻ പോലും പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോയെന്ന് പറയണം. അങ്ങനെ നന്ദി പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങി നേരെ വിളിക്കുന്നത് ശ്രീകാന്തിനെയാണ്. ശ്രീകാന്തിനെ വിളിച്ചിട്ടാണ്, ശ്രീകാന്തെ നിന്റെ ഫോണിലേക്ക് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നീ അതൊന്ന് നോക്ക്, എന്നിട്ട് നീ പെട്ടെന്ന് തന്നെ ഞാൻ പറയുന്നിടത്തേക്ക് വരാൻ പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് കോള് കട്ട് ചെയ്തു. രേവതിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഒന്ന് തുള്ളിച്ചാടാൻ രേവതിക്ക് തോന്നിയത്. പിന്നീട് സച്ചിയും മഹേഷും അങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടി നിന്ന് അവരുടെ സ്ഥിരം പ്ലേസിൽ ഇങ്ങനെ നിന്ന് ചർച്ച ചെയ്യുവാണ്. കാരണം സച്ചിക്ക് നല്ല ടെൻഷനാണ്, ഇതുവരെയായിട്ടും കാറിനെ കുറിച്ച് കാറ് തിരിച്ചു കിട്ടുന്നതിനെ കുറിച്ച് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. മഹേഷ് പറഞ്ഞ് സമാധാനപ്പെട്, എന്തേലും നമുക്കൊരു വഴി ഉണ്ടാക്കാന്ന് പറയാം. പക്ഷെ അതല്ലടാ, അതിനേക്കാൾ ഉപരി എനിക്ക് കാറും ലൈസൻസും ഒന്നും പ്രശ്നമില്ല. എന്റെ അച്ഛന്, എന്റെ രേവതി, അവരെല്ലാം എന്നെ കുറ്റപ്പെടുത്തുക, അവരൊന്നും എന്നെ വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. ഇതിൽ പരം എനിക്കൊരു വിഷമം ഇനി ഉണ്ടാവാനില്ലെന്ന് പറയണേ. സാരമില്ല സച്ചി, എല്ലാം ശരിയാവുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കണ സമയത്താണ് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീകാന്ത് വന്നപ്പോ സച്ചി ചോദിച്ചു, എന്താടാ നീ ഇവിടെ, നീ എന്തിനാ എൻ്റെ അടുത്തേക്ക് വന്നേ, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അച്ഛനെന്തെങ്കിലും വയ്യായിക എന്തെങ്കിലും ഉണ്ടോ? സച്ചിക്ക് അതാണ് ടെൻഷൻ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, ഏ ഒരു കുഴപ്പമില്ലെന്ന് പറയണ. പിന്നെന്താടാ നീ ഇങ്ങോട്ട് വന്നേ, അതൊക്കെ ഞാൻ പറയാം എന്ന് പറയാണ്. എന്നാലും സച്ചിയേട്ടന് തെറ്റ് ചെയ്തിട്ടില്ലെന്ന കാണുള്ള കാര്യം എനിക്ക് മനസ്സിലായെന്ന് പറയാണ്. ഏ തെറ്റ് ചെയ്തിട്ടില്ലെന്നോ, അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ, അതൊക്കെ ഇപ്പം പറയാന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി വന്നു. ഇതെന്താ ഇവളിവിടെ എന്ന് ചോദിക്കുവാണ്. രേവതി വന്ന് ഇറങ്ങി ഉടനെ ഓടി വന്ന് സച്ചി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. സച്ചിക്കൊന്നും മനസ്സിലായില്ല, എന്താ രേവതി, എന്താ കാര്യം, കാര്യം എന്താന്നൊക്കെ ചോദിക്കുകയാണ്. രേവതി പറഞ്ഞു, സോറി കേട്ടോ സച്ചിയേട്ടാന്ന് പറയണ. എന്തിനാ സോറി പറയണേ, സച്ചിയേട്ടൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്കിപ്പോഴാ ബോധ്യമാന്നേ. ഞാനും അച്ഛനും എല്ലാവരും സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തിയില്ലേ, ഒരു തെറ്റും ചെയ്യാതെ സച്ചിയേട്ടൻ പാവം ഒത്തിരി വേദനിച്ചില്ലേന്ന് ചോദിക്കണം. സച്ചി പറഞ്ഞു, അല്ല അത് നിനക്കെങ്ങനെ മനസ്സിലായെന്ന് ചോദിക്കാം. അപ്പോഴാണ് ശ്രീകാന്ത് പറയണേ, അതെ രേവതിയടുത്തി നിസ്സാരക്കാരിയൊന്നും അല്ലെന്ന് പറയണേ. ഏ അതെന്താ ശ്രീകാന്ത് നീ അങ്ങനെ പറഞ്ഞേ? രേവതിയടുത്തി ആ ബാറിൽ പോയിട്ടുണ്ടായിരുന്നു, സച്ചിയേട്ടൻ മദ്യപിച്ചെന്ന് പറഞ്ഞ ആ ബാറിൽ അവിടെ പോയി അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ എടുത്തു. അതിനകത്തുനിന്നാണ് ഇതിന്റെ യഥാർത്ഥ പ്രതിയെ പിടികൂട്ടിയ പ്രതി പ്രതിയെ പിടികിട്ടിയെന്ന് പറയണ. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, ഏ പ്രതിയായോ? അതെ, സച്ചിയേട്ടന്റെ വീഡിയോ പിടിച്ച് ആരാന്ന് കണ്ടേ നോക്കാൻ പറയാണ്. അങ്ങനെ ശ്രീകാന്ത് തന്റെ ഫോണിനകത്ത് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ താനം മദ്യം ഒഴിച്ചു കൊടുക്കുന്നേ. അത് മാത്രമല്ല ആന്റണി അവിടെ ഇരുന്ന് വീഡിയോ പിടിക്കുന്ന കൊണ്ട് ദേ ഈ ഫ്രോഡാന്ന് പറയണം. ഏ ഇവനോ? അപ്പൊ ഇവനാണ് എനിക്കിട്ടി പണി തന്നല്ലേ, ഇവനാള് കൊള്ളാലോ, ഇവൻ വൈരാഗ്യം തീർത്താണല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അതാണല്ലോ ശരിയാണല്ലോ സച്ചി, ഏ ഇവൻ വൈരാഗ്യം തീർത്താണല്ലോ എന്ന് പറയണം, ഇവനെ വെറുതെ വിട്ടുകൂടാ, ഇപ്പൊ തന്നെ കൈയോടെ പിടികൂടണമെന്ന് പറയണം, ഇവനിട്ട് കൊടുക്കാണല്ലോ കൊടുക്കണമെന്ന് പറയണം. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, അതെ അതിനൊക്കെ ഇനിയും സമയമുണ്ട്, നമ്മളിപ്പോ ആദ്യം ചെയ്യേണ്ട അതല്ല, ലൈസൻസ് വേണം, അത് മാത്രമല്ല കാറും കിട്ടണം, സച്ചിയേട്ടൻ നിരപരാധിയാന്ന് തെളിയിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതേന്ന് പറയണം, ദേ രേവതി ചേച്ചിക്ക് ആദ്യം thanks പറയണ്ടേന്ന് പറയണം. സച്ചി രേവതിയെ കെട്ടിപ്പിടിക്കുകയാണ്, നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെന്നൊക്കെ ചോദിക്കുക, ശരിക്കും നിനക്ക് എന്നെ വിശ്വാസം ഉണ്ടായിരുന്നു ചോദിക്കുക. രേവതി പറഞ്ഞു, സച്ചേട്ടൻ അങ്ങനെ ആണയിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി സച്ചേട്ടൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്, അതാ ഞാൻ അത്ര ധൈര്യപൂർവ്വം ബാറിലേക്ക് പോയത്. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ബാറിൽ പോയിട്ടുണ്ടെങ്കിൽ സച്ചേട്ടൻ കുറ്റക്കാരനാണോ അല്ലയോ എന്നൊക്കെ തെളിയിക്കാൻ പറ്റൂന്ന് എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, കണ്ടില്ലേ ഇങ്ങനെയുള്ള ഭാര്യമാർ വേണം, അങ്ങനെയാണെങ്കിൽ ഭർത്താക്കന്മാരൊക്കെ വെച്ചടി വെച്ചടി കയറ്റുമായിരിക്കും എന്ന് പറയണം. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, സച്ചേട്ടന് ഒരു വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യാന്ന് പറയണം. അതെന്തിനാണ് റെക്കോർഡ് ചെയ്യുന്നത്? അല്ല സച്ചേട്ടൻ നിരപരാധിയാന്ന് തെളിയണ്ടേ, അപ്പൊ എല്ലാവരുടെയും കണ്ണി സച്ചേട്ടൻ ഇപ്പം പ്രതിയായിട്ടിരിക്കുമല്ലേ, അപ്പൊ വീഡിയോ ഒരെണ്ണം റെക്കോർഡ് ചെയ്തിട്ട് അതിന്റെ കൂടെ ഇപ്പൊ ഈ പിടിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇല്ലേ, ബാറി വെച്ച് നടങ്ങുന്ന ആ സി സി ടി വി ദൃശ്യങ്ങൾ അതും കൂടെ ചേർത്ത് മീഡിയ നമുക്കങ്ങോട്ട് അപ്ലോഡ് ചെയ്യാം. ആന്റണി ചെയ്ത പോലെ നമുക്ക് ഒരെണ്ണം കൂടെ ചെയ്യാന്ന് പറയണം, ആൾക്കാരെല്ലാം കാണട്ടെ, വീഡിയോ വൈറലായി പോട്ടെ, സച്ചേട്ടൻ നിരപരാധിയാണ്, അതാരാ ചെയ്യിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ കൂടെ നമുക്ക് ജനങ്ങളെ മുഴുവൻ അറിയിക്കാന്ന് പറയാം. രേവതി പറഞ്ഞു, അതെ അത് ശരിയായിട്ടുള്ള കാര്യാന്ന് പറയണം. അങ്ങനെ സച്ചിയോടെ വന്നു, സച്ചിയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുകയാണ് ശ്രീകാന്ത്. ശ്രീകാന്ത് സച്ചിയോട് പറഞ്ഞു, ഇനി പറഞ്ഞോളാൻ പറയണം. സച്ചി പിന്നെ നമസ്കാരമൊക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു, രണ്ടു ദിവസം മുമ്പ് ഞാൻ സോഷ്യൽ മീഡിയ ഫേമസ് ആയിരുന്നു, മദ്യപിച്ച് വാഹനം ഓടിച്ചെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ എൻ്റെ കാറും ലൈസൻസും ഒക്കെ പോലീസ് സ്റ്റേഷനിലായി. സത്യത്തിൽ ഞാൻ മദ്യപിച്ചിട്ട് വാഹനം ഓടിച്ചിട്ടില്ല, ഞാൻ മദ്യപിക്കാറ് ഉണ്ട്, പക്ഷെ അത് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മദ്യപിക്കാറുള്ളൂ, അല്ലാതെ ഡ്യൂട്ടി സമയത്ത് ജോലി ചെയ്യുന്ന സമയത്ത് ഇന്ന് വരെ ഞാൻ മദ്യപിച്ചിട്ടില്ല. അതെനിക്ക് നെഞ്ചു കൈവച്ച് പറയാൻ സാധിക്കും. അന്ന് പക്ഷേങ്കിൽ ഞാൻ മദ്യപിച്ചെന്നും പറഞ്ഞുകൊണ്ട് വെറുതെ കള്ളക്കേസുണ്ടാക്കി എന്നെ അകത്ത് കൊടുക്കാനാ നോക്കിയത്. പക്ഷേങ്കിൽ അന്നൊന്ന് ഊതിച്ചു നോക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു.
സോഷ്യൽ മീഡിയ വലിയ വാർത്തയായിരുന്നു. ഞാൻ മദ്യപിച്ചിട്ടില്ല എന്നുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ ഇതിന് താഴെ കാണുന്ന വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി തന്നെ നിരപരാധിത്വം പറയണം. അത് മാത്രമല്ല, എന്നെ ഇപ്പൊ ഇതിന് സഹായിച്ച ആരാന്നറിയോ? എന്റെ ഭാര്യ തന്നെയാണ്. ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് അവൾക്ക് വിശ്വാസമുള്ളതുകൊണ്ട് അവർ അവള് ബാറിപ്പോയി സി സി ടി വി ദൃശ്യങ്ങളൊക്കെ എടുത്തു. ഇതുപോലൊരു ഭാര്യ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരിടത്തും ആരുടെ മുന്നിലും തല കുനിച്ച് നിൽക്കേണ്ടതായിട്ട് വരത്തില്ല എന്നൊക്കെ സച്ചി രേവതിയും കൂടെ പുകഴ്ത്തി പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് സച്ചി നോക്കി. അങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞു, സച്ചിയേട്ടൻ എന്താ പറഞ്ഞേ? ഇതുപോലൊരു ഭാര്യയെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തൊരു ഒലിപ്പിര, എന്തൊരു സ്നേഹമാന്നൊക്കെ ചോദിക്കണം. മഹേഷ് പറഞ്ഞു, അതല്ലെങ്കിൽ ശരിയാണല്ലോ, ഹും കഴിഞ്ഞ ഇടയ്ക്ക് വരെ എന്തൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നേ, ഇപ്പൊ എന്തൊരു സ്നേഹമാന്നൊക്കെ പറഞ്ഞ് സച്ചിനെ അവരെയൊക്കെ കളിയാക്കുവാണ്. അങ്ങനെ വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ വൈറലാവുകയാണ്. വീഡിയോസ് എല്ലാരും കണ്ടു, രേവതിയുടെ കൂട്ടുകാർ ചേച്ചിമാര് കണ്ടു. പിന്നീട് അശോകൻ രവീന്ദ്രനെ വിളിക്കുകയാണ്. രവീന്ദ്രനെ വിളിച്ചിട്ട് ചോദിച്ചു, രവീന്ദ്രൻ നീ വീഡിയോ കണ്ടോന്ന് ചോദിക്കുകയാണ്. എന്ത് വീഡിയോ? എടാ നിന്റെ ഫോണിലേക്ക് ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, നീ അത് നോക്കാൻ പറയാണ്. രവീന്ദ്രൻ ആ വീഡിയോ നോക്കി. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് സങ്കടമായിപ്പോയി സച്ചി പറയുന്നു. അതിനുശേഷം അവൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കുന്ന ആ വീഡിയോ രവീന്ദ്രന് ചങ്ക് പറയുന്ന വേദനയാ. കാരണം പാവം നിരപരാധിയാണ്. എന്നിട്ട് താൻ അവനെ അടിക്കാൻ കൈ ഓങ്ങി. അവൻ ആണയിട്ട് പറഞ്ഞാ, അച്ഛാ ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ കുടിച്ചിട്ട് ഉണ്ടെങ്കിൽ കുടിച്ചെന്ന് പറയൂലോ എന്നൊക്കെ. പക്ഷെ താൻ തന്നെ മോനെ വിശ്വസിച്ചിട്ടില്ല. ഇന്ന് വരെ അവനെ ഞങ്ങൾ തല്ലാൻ കൈ ഓങ്ങിയിട്ടില്ല, ആദ്യമായിട്ട് ചെയ്തതാണ്, ഒന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു സങ്കടം രവീന്ദ്രന്റെ മനസ്സിലേക്ക് വരുവാണ്. അതോടൊപ്പം സന്തോഷവും, കാരണം അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നറിഞ്ഞപ്പം ഭയങ്കര സന്തോഷമായി പോയി രവീന്ദ്രന്. പിന്നീട് സച്ചിയും രേവതിയും ശ്രീകാന്തും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നേരെ എസ് ഐയുടെ മുന്നിലേക്കാണ് പോകുന്നത്. സാർ വിളിച്ച് വിളിച്ച് എന്തിനാണ് സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു വരാൻ പറഞ്ഞിട്ട്. ആ ഇരിക്കാൻ പറയണം. വേണ്ട സാർ നിന്നോളാൻ പറയണം. ഏ ഇരിക്കാനൊക്കെ പറയണം. മുമ്പ് വന്നപ്പോ സച്ചിനെ ചീത്ത പറഞ്ഞു വിട്ട എസ് ഐ എന്ന് ഓർക്കണം. ഈ തവണ ഇരിക്കാനൊക്കെ പറഞ്ഞ് അവരെല്ലാം വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് രേവതിയോട് ശ്രീകാന്തിനോടും കൂടി ഇരിക്കാൻ പറയണം. അങ്ങനെ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പം എസ് ഐ കോൺസ്റ്റബിളിനോട് പറഞ്ഞു, പോയി ചായ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയണം. ഏ വേണ്ട സാർ, ചായ ഒന്നും ഞങ്ങൾക്ക് വേണ്ട. അത് പറഞ്ഞാൽ പറ്റില്ല, ചായ വേണം, എന്തേലും സ്നാക്സ് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാൻ പറയണം. അങ്ങനെ അയാളങ്ങോട്ട് പോയി. ഈ സമയത്ത് എസ് ഐ പറഞ്ഞു, അതെ സോറി കേട്ടോ സച്ചി, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി പോയതാന്ന് പറയണം. ഈ സമയം സച്ചി പറഞ്ഞു, അത് പിന്നെ സാർ ഞങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് രേവതിയോട് ചോദിച്ചു, ആ നിങ്ങളാണല്ലേ ഭാര്യ അല്ലേന്ന് ചോദിക്കണം. അതേന്ന് പറയണം. അപ്പം ഭാര്യയാണ് ഈ കാര്യങ്ങളൊക്കെ തെളിയിച്ചല്ലേന്ന് ചോദിക്കുക. അതേന്ന് പറയണ. എത്ര വരെ പഠിച്ചിട്ടുണ്ട്? പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. ഉം പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആള് മിടുക്കിയാന്ന് പറയണം. കാരണം ഭർത്താവിന്റെ നിരപരാധിത്വം വെളിപ്പെടുത്താനായിട്ട് ബാറിൽ കയറി പോകാന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ സ്ത്രീകൾ അങ്ങനെ ചെയ്യത്തില്ല. നിനക്ക് പേടിയായില്ലേന്ന് ചോദിക്കുക ബാറിലേക്ക് അങ്ങനെ പോയി ഭർത്താവ് നിരപരാധിത്വം തെളിയിക്കാൻ ചെല്ലാ ചെല്ലാനായിട്ട്. ഏ അങ്ങനെയൊന്നും തോന്നിയില്ല സാർ, തന്റെ ഭർത്താവിനെ എങ്ങനെ രക്ഷിക്കണമെന്നൊരു ചിന്ത മാത്രം എന്റെ മനസ്സിൽ ആ സമയത്തുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ധൈര്യപൂർവ്വം കയറിപ്പോയത്.
ഈ സമയത്ത് എസ് ഐ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് എന്തേലും ഒരു ചെറിയ പ്രശ്നം അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് തർക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ബന്ധം പിരിഞ്ഞു പോകുന്നവരാ ഭാര്യയും ഭർത്താവും തമ്മിൽ. പക്ഷെ ആ സമയത്താണ് നിങ്ങൾ തന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു വലിയ കാര്യം ചെയ്തിരിക്കുന്നത്. ശരിക്കും സംഭവിച്ചു തന്നിരിക്കുന്നു. ഇത്രയും വലിയ പ്രശ്നമൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലെ വാർത്തയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭാര്യമാര് സാധാരണ വീട് വിട്ടിറങ്ങി പോവുക ചെയ്യുന്നത്. പക്ഷെ അതിനു പകരം തന്റെ ഭർത്താവിനെ വിശ്വസിച്ച് ഭർത്താവിനോടൊപ്പം കൂടെ ഈ ഒരു ഭാര്യ ഉണ്ടെങ്കിൽ മാത്രം മതി സച്ചി, നിന്റെ ജീവിതത്തിൽ നിനക്ക് ഉയർച്ചകളൊക്കെ ഉണ്ടാവെന്ന് പറയാം. സച്ചി പറഞ്ഞു, അതെനിക്കറിയാം സാറെന്ന് പറയണം. അപ്പോഴേക്കും ചായ വന്നു. ചായ കുടിക്കാൻ പറയണം. അങ്ങനെ സച്ചിൻ രേവതിയൊക്കെ ചായ കുടിക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, സാർ എൻ്റെ കാറും പിന്നെ കീയും അതൊക്കെ തരും, ഒന്ന് സൈൻ ചെയ്തൊക്കെ മേടിച്ചോണ്ട് പോയാൽ മതി എന്ന് പറയണം. അപ്പോഴേക്കുമാണ് ആന്റണി അങ്ങോട്ട് പോലീസുകാർ പിടിച്ചോണ്ടിരുന്നത്. ദേ ഇവനല്ലേന്ന് ചോദിക്കുവാണ്. അതേന്ന് പറയണം. അപ്പൊ ആന്റണി സാർ ഞാനൊന്നും ചെയ്തിട്ടില്ലാന്ന് പറയാ. നീ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അതെ ആ വീഡിയോസിനകത്ത് വ്യക്തമായിട്ടുണ്ടാന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നഷ്ടപരിഹാരമായിട്ട് സച്ചിക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കാൻ പറയണം. സച്ചി പെട്ടെന്ന് പറഞ്ഞു, ഒരു ലക്ഷം രൂപയോ, എനിക്കതൊന്നും വേണ്ട സാറെന്ന് പറയണം. അതെന്താ, എനിക്ക് പണമൊന്നും വേണ്ടാന്ന് പറയണം. ഇവനെ അകത്ത് പിടിച്ചിട്ടാ മതി, ഇവൻ ചെയ്ത തെറ്റിന് ഇവൻ അകത്ത് കിടക്കട്ടെ എന്ന് പറയണം. അങ്ങനെ സച്ചിൻ രേവതിയൊക്കെ അങ്ങോട്ട് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും അവിടെ ആന്റണി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് രേവതി പറഞ്ഞു, സച്ചിയേട്ടാ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവന്റെ കർണം പൊട്ടി രണ്ടെണ്ണം കൊടുക്കാൻ പറയാണ്. അവൻ ഇത്രയും വലിയ കുറ്റം ചെയ്തിട്ട് നെളിഞ്ഞ് നിൽക്കുന്ന കണ്ടില്ലേ എന്ന് പറയാണ്. പറഞ്ഞു തീരുമല്ല, സച്ചി പോയത് ആളിങ്ങ് ഇട്ട് ഇട്ട് കൊടുത്തു. അപ്പോഴേക്ക് എസ് ഐക്ക് ഓടി വന്നു. എന്താ എന്ത് പരിപാടി കാണിക്കണമെന്ന് ചോദിക്കുക. സാറേ എന്റെ ഭാര്യ പറഞ്ഞു ഇവനിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷൻ വന്നിട്ടാണോ ഇതുപോലത്തെ പ്രവർത്തികളൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുക. സാറേ ഇനി അതുണ്ടാവത്തില്ല, സോറി സാർ എന്നും പറഞ്ഞിട്ട് രേവതിയുടെ കൈയും പിടിച്ചിട്ട് രേവതി സച്ചി ശ്രീകാന്തും കൂടെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് രവീന്ദ്രൻ ചന്ദ്രമതിയെ കിടന്ന് വിളിക്കുവാണ്. ചന്ദ്രൻ കൂടെ വരാനും പറഞ്ഞോണ്ട്. എന്താ രവിയേട്ടാ, രവിയേട്ടൻ എന്താ കിടന്ന് അലറി വിളിക്കണേന്ന് ചോദിക്കാം. എടി ചന്ദ്രേ, ബാക്കി എല്ലാവരും എന്തിയേ? സുധിയും ശ്രുതിയൊക്കെ എന്തിയേ? ദേ അവരിതേ വന്നിട്ടുണ്ടെന്ന് പറയണം, അവരെയും കൂടെ ഇങ്ങോട്ട് വിളിക്കാൻ പറയണം. അപ്പോഴേക്കും വർഷം അങ്ങോട്ടേക്ക് വന്നു. എന്താ വെച്ചാ എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. കാര്യം ഉണ്ടോന്നോ, ഇവിടെ തെളിവുകളൊക്കെ പലരും നേരത്തെ ഇവിടെ ടി വിക്കകത്തൊക്കെ ഇട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്ത് എന്ത് കാര്യമാണ് കാണിച്ചു തന്നെ? അപ്പൊ നിനക്കൊന്നും അറിയത്തില്ലല്ലേ, നീയൊന്നും ഒന്നും അറിഞ്ഞിട്ടില്ലല്ലേ, എന്നാ നീയൊക്കെ കാണ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുവാണ് രവീന്ദ്രന്റെ എന്ത് ചെയ്യാണ്, തന്റെ ഫോണിനകത്ത് വന്ന വീഡിയോസ് ടി വിക്കകത്തേക്ക് ഇടുവാണ്. സച്ചി നിരപരാധിയാന്നുള്ളതിന്റെ സച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ ഇതെല്ലാം കണ്ട് ചന്ദ്രൻ സുധി ശ്രുതി എല്ലാം ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കാരണം നിരപരാധിയെന്ന് തെളിയിച്ചല്ലോ, അതും രേവതിയാന്ന് തെളിയിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവർക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.